Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഓണം കളക്ഷൻസിലെ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ ടോട്ടലായിട്ട് എൻ്റെ കയ്യിലുള്ള കളക്ഷൻസിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കാണിച്ചിരുന്നത്. എല്ലാ ഡിസൈൻസും ഏതൊക്കെയാണെന്ന് കാണിച്ചു തന്നു. അതിനുശേഷം ഞാൻ അതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കയ്യിലുള്ള സെറ്റ് മുണ്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഇതുവരെ എൻ്റെ വാട്സാപ്പിൽ വന്ന് എൻക്വയറി ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും വളരെയേറെ thanks ഉണ്ട്. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടർന്നും ഈ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഓണം ഇങ്ങ് അടുത്ത് പോയി. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഡിസൈൻസ് കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് വീക്ക് വീണ്ടും സ്റ്റോക്ക് എടുക്കാൻ പോകുന്നുണ്ട്. അതിനുശേഷം ഞാൻ പുതിയതായി കൊണ്ടുവരുന്ന ഐറ്റംസൊക്കെ കാണിച്ചു തരാം. മാത്രമല്ല, ഞാൻ കുറേ ഫോട്ടോസും കാറ്റലോഗ്സൊക്കെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ എൻക്വയറി ചെയ്തോളൂ. നിങ്ങൾ ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റോക്ക് എടുത്തിട്ട് വരാം. കാരണം ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സെയിലായില്ലെങ്കിൽ എനിക്കത് ഭയങ്കര ലോസാണ് വരിക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്രകാരം ഞാൻ സ്റ്റോക്ക് ബുക്ക് ചെയ്യാം. അതിനുശേഷം ഒരു വൺ വീക്ക് ഡിലേ ഉണ്ടാവും. അതിനുശേഷം മാത്രമേ എനിക്ക് സ്റ്റോക്ക് കയ്യിൽ എത്തുകയുള്ളൂ. അപ്പോൾ വേണം വേണം ആവശ്യമുണ്ട് എന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഡിമാൻഡ് ചെയ്തോളൂ കേട്ടോ. ഞാൻ സ്റ്റോക്ക് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനിൽ വരുന്ന സെറ്റ് മുണ്ടാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഇതാ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇത് വയലറ്റും യെല്ലോ ഷെയ്ഡും കൂടെ വരുന്ന ഇതാ ടസിൽസൊക്കെ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. കാണുന്നുണ്ടോ? ഇതിൽ ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതാണ് നമ്മൾ ഫ്രണ്ട് പോർഷനായിട്ട് കൊടുക്കുന്ന ഭാഗം. ഇതിൽ ടസിൽസൊക്കെ വരുന്നുണ്ട്. ഇത് വയലറ്റും യെല്ലോവും കൂടിയുള്ള ഒരു ഷെയ്ഡാണ്. വയലറ്റ് അല്ല, blue, dark blue, navy blue ഉണ്ടല്ലോ, ആ ഷെയ്ഡും യെല്ലോ ഷെയ്ഡും കൂടെ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജും. ഇതിൻ്റെ ബ്ലൗസ് പീസും ഇതിൻ്റെ നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ വരുന്നത്. അതിലൊരു യെല്ലോ കളർ ചെറിയ ഫ്ലവറിൻ്റെ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഷിപ്പിംഗ് ചാർജുമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇത് ഈ ഡിസൈൻസിൽ വരുന്ന മൂന്ന് കളേഴ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം.
ഗ്രീനും മെറൂണും വരുന്ന ഒരു പ്രിൻ്റാണിത്. മെറൂൺ ബ്ലൗസ് പീസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ maroon blouse piece with golden flowers വരുന്നുണ്ട്. ഇതിലും ടസിൽസ് വരുന്നുണ്ട്, ഗ്രീ ഗ്രീനും മെറൂണും. ഇത് പ്രിന്റ് ഹാൻഡ് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൽ കസവോ ത്രെഡ് വർക്കോ അങ്ങനെയൊന്നുമില്ല. ഇതൊരു ഹാൻഡ് പ്രിന്റ് ആണ്. വളരെ സിമ്പിളായിട്ട് വരുന്ന ടൈപ്പിലുള്ള ഹാൻഡ് പ്രിന്റ് ആണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മുകളിലെ പോർഷനായിട്ട് വരുന്നത്. ഇത് നമ്മുടെ മുന്താണിയായിട്ട് വരുന്ന പോർഷനാണിത്. കാണുന്നുണ്ടോ? മുന്താണിയായിട്ട് വരുന്ന പോർഷനാണിത്, കണ്ടോ? ഇതാണ് താഴത്തെ പോർഷൻ വരുന്നത്. താഴത്തെ പോർഷൻ വരുന്നത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളറും കൂടിയുണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചല്ലോ, മെറൂൺ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. ഇതിൽ യെല്ലോ ഫ്ലവേഴ്സ് വരുന്നുണ്ട് ചെറുത് ചെറുത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ടൈപ്പിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. കസവ് വർക്കും ത്രെഡ് വർക്കൊന്നും ഇഷ്ടമല്ലാതെ കുറച്ച് സിമ്പിളായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് വരുന്ന ആവശ്യം ഉണ്ടാവുന്ന ഒരു സെറ്റ് മുണ്ടാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചോളൂ. ഇതിൻ്റെ മൂന്ന് കളറാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഗ്രീനും മെറൂണും ബ്ലൂ യെല്ലോ ഷെയ്ഡും നെക്സ്റ്റ് കളർ ക്രീം കളറും ഒരു കോഫി ബ്രൗൺ കളറും കൂടിയാണ് നെക്സ്റ്റ് കളർ കേട്ടോ. ഇതാ കോഫി ബ്രൗണിൽ വരുന്ന ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഇത് ഞാൻ അഴിക്കുന്നില്ല, സെയിം സെയിം പാറ്റേൺ തന്നെയാണത്. ടസിൽസൊക്കെ വരുന്നുണ്ട്, ക്രീമും കോഫി ബ്രൗണും വരുന്നത്. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിരിക്കും, അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ വില അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ ഞാൻ ഈ ഡിസൈനിൽ വരുന്ന മൂന്ന് കളർ പാറ്റേൺ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇത്രയും സ്റ്റോക്ക് മാത്രം ഞാൻ മൂന്ന് പീസുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, കാരണം സ്റ്റോക്ക് ഔട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ സെറ്റ് മുണ്ട് വേറെ ഡിസൈനുള്ള സെറ്റ് മുണ്ട് ഏതാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ പ്രസൻറ്റേഷൻ മോശമാണ്, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നൊക്കെ ഒന്ന് രണ്ട് വാട്സാപ്പിൽ മെസ്സേജ് വന്നു. ഒരു ആൻറ്റി നല്ലതാണ്, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ വരും വീഡിയോസിലൊക്കെ ഞാനത് ട്രൈ ചെയ്യാം കുറേയും കൂടെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക. മാത്രമല്ല പ്രോഡക്റ്റൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.